صبروا وما يلقاها إلا ذو حظ عظيم. ഇത് ആർക്കാണ് സാധിക്കുന്നത് എന്റെ പ്രിയമുള്ളവരെ? പരിശുദ്ധ ഖുർആൻ നോക്കുക. അള്ളാഹു പറയുന്നു, ഇതാർക്കാണ് സാധിക്കുന്നത്? ഇങ്ങനെ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അവനെന്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആളുകൾ നിന്റെ അടുക്കലേക്ക്, നിങ്ങൾ കുത്തുവാക്കുകൾ കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ തിരിച്ച് നന്മ ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണെന്ന് പരിശുദ്ധ ഖുർആനിൽ വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു, ക്ഷമയുള്ളവർക്ക് മാത്രമല്ലാതെ ഇത് സാധ്യമല്ല. ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. നമ്മെ ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ, നമുക്കെതിരിൽ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ കുതന്ത്രങ്ങൾ പ്രയോഗിക്കാതിരിക്കുമോ എന്റെ പ്രിയമുള്ളവരെ? നന്മ ചെയ്യണമെങ്കിൽ അത് വലിയ ക്ഷമയുള്ളവർക്ക് സാധിക്കുന്നതാണ്. ക്ഷമയുടെ പ്രതിഫലം അത് സ്വർഗമാണ്. വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. അതാർക്കാണ് സാധിക്കുന്നത്? വലിയ ഭാഗ്യവാന്മാർക്കാണ് സാധിക്കുന്നത്. വലിയ ഭാഗ്യവാന്മാർക്കാണ് സാധിക്കുന്നത്. വലിയ ഭാഗ്യവാന്മാരാകണമെങ്കിൽ ക്ഷമയുണ്ടായി തീരണം. രണ്ട് കാര്യം.